വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അറിവിൻ പൂനിലാവിൻ കുടുംബങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അടുത്ത വർഷം ഇൻഷാ അള്ളാ അറിവിൻ പൂനിലാവിലെ ആയിരം കുടുംബങ്ങൾക്ക് ഓരോ കിറ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൂടെ ഗ്രൂപ്പിൽ കയറുക. അർഹരായ ആയിരം കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് കിറ്റ് കൊടുക്കുന്നുണ്ട്. അടുത്ത വർഷം റമദാൻ മുതൽ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾ അതിനായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാതാപിതാക്കളെ അനുസരിക്കാത്ത മക്കളുള്ള കാലഘട്ടത്തിലൂടെ നാം കടന്നു പോവുകയാണ്. ന്യൂ ജനറേഷൻ മക്കളായതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയകളിലൂടെ അവർ കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെ അനുസരിക്കേണ്ടതില്ല, ഞാനും ഒരു ഇന്ത്യൻ പൗരനാണ്, എനിക്ക് എൻ്റേതായ അവകാശങ്ങളുണ്ട്, എൻ്റേതായ തീരുമാനങ്ങളുണ്ട്, എനിക്കൊരു വ്യക്തിത്വമുണ്ട്, ആ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യാൻ ഒരു വാപ്പയെയും ഒരു ഉമ്മയെയും ഞാൻ അനുവദിക്കുകയില്ല, അല്ലെങ്കിൽ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല എന്നൊരു വളരെ മോശമായ സന്ദേശമാണ് ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെയും അല്ലാതെയും ഇത് കേട്ടുകൊണ്ടാണ് നമ്മുടെ മക്കൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ മക്കൾ ലഹരിക്കടിമകളായി മാറുന്നത്. അതൊരു മദ്രസയുടെയും കുറ്റമല്ല, ഒരു ഉസ്താദിന്റെയും കുറ്റമല്ല, ഒരു മാതാവിന്റെയോ പിതാവിന്റെയോ കുറ്റമല്ല, ഒരു മതത്തിന്റെയും കുറ്റമല്ല. ഒരു മതവും നിങ്ങൾ ബോധം കെട്ടുകൊണ്ട് തെരുവിൽ കിടന്നുറങ്ങണം, തോന്നിവാസങ്ങൾ ചെയ്യണം, ഉമ്മയെയും വാപ്പയെയും അതനുസരിക്കാൻ പാടില്ല, ഉമ്മയെയും വാപ്പയെയും തിരിച്ചറിയാത്ത കുട്ടിയാവാൻ ഒരു മതവും പഠിപ്പിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇസ്ലാം മതം പ്രത്യേക സിലബസ് വെച്ചുകൊണ്ട് തന്നെ മദ്രസ സംവിധാനത്തിലൂടെ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഒരു ഉത്തമ സംസ്കാരത്തിന്റെ വാക്താക്കളാക്കിയെടുക്കാൻ വേണ്ടിയാണ്. അവരെ എം ഡി എമ്മിന്റെയോ മറ്റ് നമുക്കറിയാത്തതും അറിയുന്നതുമായ പേരുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ലഹരി വസ്തുക്കളുടെയോ അടിമകളാവാൻ വേണ്ടിയല്ല മദ്രസകളിൽ നിന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് മാതാപിതാക്കളെപ്പോലും സ്വർഗത്തിലെത്തിക്കാനുള്ള പെർമിഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള മെമ്പർഷിപ്പ് എടുക്കുന്ന മക്കളാക്കാൻ വേണ്ടിയിട്ടാണ് മദ്രസയിൽ നിന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കെ ടി ജലീലിനെ പോലെയുള്ളവർ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് വിനയപുരസരം അഭ്യർത്ഥിക്കാനുള്ളത്. കെ ടി ജലീൽ അടക്കമുള്ള ആളുകൾ ഈ ഒരു ചരിത്രം വ്യക്തമായും ശ്രദ്ധയോടുകൂടിയും കേൾക്കേണ്ടതുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനത്തിൽ വളർന്ന ഒരു വിദ്യാർത്ഥിനിയാണ് സ്വന്തം വാപ്പയെ സ്വർഗത്തിലെത്തിച്ചിരിക്കുന്നത്. സ്വർഗത്തിലെത്തിയെന്ന് മാത്രമല്ല, മകളെ നിന്നെ കൊണ്ടെനിക്ക് സ്വർഗം ലഭിച്ചിരിക്കുന്നു എന്ന് വഫാത്തായതിനു ശേഷം സ്വപ്നത്തിലൂടെ അറിയിച്ചു കൊടുക്കുകയാണ്. അത് ലഭിക്കാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ഗുരുമുഖത്ത് നിന്ന് കേട്ടുപഠിച്ച അധ്യാപനങ്ങൾ കൊണ്ട് മാത്രമാണ്. അത് തന്നെയാണ് മറ്റുസ്താദുമാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരകാമികളാണ്. അല്ലാതെ KT ജലീൽ പറയുന്നത് പ്രകാരം മദ്രസയിൽ പഠിച്ചത് കൊണ്ടല്ല ഒരു മനുഷ്യൻ ലഹരിക്കടിമയാകുന്നത്. അത് തീർത്തും വാസ്തവ വിരുദ്ധമാണ്. KT ജലീലും മദ്രസയിൽ പഠിച്ചയാളാണല്ലോ. ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ വെച്ചുകൊണ്ട് മദ്രസ അധ്യാപനത്തിനിടക്ക് നിങ്ങൾ ലഹരി ഉപയോഗിക്കണം എന്ന് പറഞ്ഞ ഒരു ഉസ്താദിനെയോ ഒരു പാഠഭാഗത്തെയോ താങ്കൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? അതേ സ്ഥാനത്ത് കള്ള് കുടിക്കരുത്, ചൂതാട്ടത്തിൽ ഏർപ്പെടരുത്, അത് ശൈത്താനിന്റെ ഭാഗത്ത് നിന്നുള്ളതാണെന്ന് പഠിപ്പിച്ച് അതിനെ നിരുത്സാഹപ്പെടുത്തുകയും അത് പാടില്ലെന്ന് പഠിപ്പിക്കുകയുമാണ് മദ്രസകളിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെന്തുകൊണ്ടാണ് ഒരു വാപ്പയെ പോലും സ്വന്തം മകൾക്ക് സ്വർഗത്തിലെത്തിക്കാൻ പ്രാപ്തയാക്കിയ ആ മദ്രസയെക്കുറിച്ച് വാസ്തവ വിരുദ്ധമായത് പറഞ്ഞ് ഇസ്ലാമിന്റെ വിമർശകർക്ക് അടിക്കാനുള്ള വടി KT ജലീൽ കൊടുത്തതെന്ന് നമുക്കറിയില്ല. ഏതായാലും സ്വർഗത്തിലെത്തിച്ച ആ പ്രിയപ്പെട്ട മകളെ നമുക്കൊന്ന് പരിചയപ്പെടാം, ആ വാപ്പയെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിനായി പോകാം വീഡിയോയിലേക്ക്.
അതുകൊണ്ടാണല്ലോ നിങ്ങൾ നോക്കണം, ഇപ്പൊ കുടുംബജീവിതത്തെ പരാമർശിക്കുമ്പോ ചില പെണ്ണുങ്ങൾ ആലോചിക്കും, കുടുംബജീവിതാണ് കൂടുതലും ഞമ്മക്ക് കിട്ടാനാണ് സാധ്യത, പുരുഷന്മാർക്ക് വളരെ കുറവായിരിക്കും. എന്ന പഴയ കാലത്ത് പുരുഷന്മാരോട് ധാരാളം ഉപദേശം ഉണ്ടാകുമായിരുന്നു. ഇപ്പൊ കൂടുതൽ ഉപദേശം ആവശ്യം സ്ത്രീകളോടാണ്. കാരണം ഏത് രംഗത്തും സജീവമായി അവരാണുള്ളത്. ഭർത്താവ് ഗൾഫിൽ നിന്നോ മറ്റോ അയച്ചു കൊടുക്കുന്ന പൈസ ഉപയോഗിച്ച് ഏത് തോന്നിവാസങ്ങളും ചെയ്യാൻ അവരെ മനസ്സ് പാകപ്പെടുമ്പോൾ പിന്നെ അവർക്കൊരു പ്രശ്നമില്ല ഉണ്ടാകുകയാണ്. അങ്ങനെ ആവാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്നാമതായി പറഞ്ഞു, വഹസുനത് ഫർജഹാ, ആ നിലക്ക് ഹറാമിൽ നിന്ന് മാറി നിൽക്കണം. നബി തങ്ങൾ നാലാമത് പറയാണ്, വഅതാഅത് ബഅലഹാ, നാലാമതായി ഭർത്താവിനെ അവൾ അനുസരിക്കണം. ഇന്ന് ഉമ്മാനെ കാണാൻ പോകണ്ടെന്ന് ഭർത്താവ് പറഞ്ഞാൽ പിന്നെ പെണ്ണിനവിടെ പോകാൻ പറ്റൂല. നിങ്ങൾ നോക്കണേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഒരു പെണ്ണ് മുത്ത് റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ആളെ പറഞ്ഞേക്കാണ്. എന്നിട്ട് ചോദിക്കാണ്, നബി തങ്ങളോടൊന്ന് ചെന്ന് ചോദിക്കണം, എനിക്കെന്റെ വാപ്പ മരിച്ചിട്ടുണ്ട്, ഭർത്താവ് യുദ്ധത്തിന് പോയിട്ടുണ്ട്, ബാപ്പായുടെ ജനാസ കാണാൻ, മയ്യത്ത് കാണാൻ ഭർത്താവിന്റെ സമ്മതമില്ലാണ്ട് പോകാൻ പറ്റോ? ഭർത്താവ് യുദ്ധത്തിന് പോയിട്ട് ദിവസങ്ങളായി. ഇന്നത്തെ പോലെ കമ്മ്യൂണിക്കേഷൻ സൗകര്യങ്ങളില്ല.
അതുകൊണ്ട് തന്നെ ഭർത്താവ് യുദ്ധത്തിന് പോയത് അതിന്റെ ഇടയിൽ എന്റെ വാപ്പച്ചി മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വാപ്പനെ കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്, അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റുമോ എന്നൊന്ന് ചോദിക്കണം. അങ്ങനെ നബി തങ്ങളോട് ചെന്ന് ചോദിക്കുകയാണ്, നബിയേ, ഇന്നാൽ ഇന്ന പെണ്ണിന്റെ പുതിയാപ്പള പിന്നെ യുദ്ധത്തിന് പോയതാണ്, ബാപ്പയാണെങ്കിലോ മരണപ്പെട്ടിട്ടുണ്ട്, കാണാൻ പോകട്ടെ എന്ന് സമ്മതം ചോദിക്കുന്നുണ്ട്, തങ്ങളൊന്ന് സമ്മതം കൊടുക്കോ? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പറ്റൂല, ഭർത്താവിന്റെ സമ്മതമല്ലാതെ വാപ്പയുടെ ജനാസ കാണാൻ പോകാൻ പോലും ഭാര്യക്ക് അവകാശമില്ല. എന്ത് ചെയ്തത്? എന്ത് ചെയ്തു? ഓ, നബി തങ്ങൾ അങ്ങനെയൊക്കെ പറയട്ടെ, ഞാൻ പോകും എന്നും പറഞ്ഞിട്ട് പെണ്ണ് പോയോ? പോയില്ല, പോയില്ല. പെട്ടെന്ന് വീടിന്റെ പുറത്തിറങ്ങാണ് ഈ പെണ്ണ്. എന്നിട്ട് വുളൂ ചെയ്യാണ്. വീടിന്റെ അകത്ത് കയറിയിട്ട് വിശുദ്ധ ഖുർആൻ ഓതുകയാണ്, ദിക്ർ ചൊല്ലുകയാണ്. അങ്ങനെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അതാ പുറത്തു നിന്നൊരു ശബ്ദം കേൾക്കുകയാണ്. സൂക്ഷിച്ച് ആ സഹോദരി ഇങ്ങനെ കാതുകൂർപ്പിച്ചിരുന്നപ്പോ അവിടുന്ന് കേൾക്കുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ദിക്റും ചൊല്ലിയിട്ട് ദിക്റിന്റെ ശബ്ദം ഇങ്ങനെ കേൾക്കുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ശബ്ദം കേൾക്കുകയാണ്. അപ്പൊ ഇന്നത്തെ പോലെ ടെറസിന്റെ വീടൊന്നും അല്ലല്ലോ. ആ പെണ്ണ് മെല്ലെ ഓല കൊണ്ട് മേഞ്ഞ ആ വീടിന്റെ ചുമരിന്റെ രണ്ട് ഓലകൾ ഇങ്ങനെ അകർത്തിപ്പിടിച്ചിട്ട് ആ ഉമ്മ മെല്ലെ ഇങ്ങനെ നോക്കാൻ, പുറത്തേക്ക് നോക്കുകയാണ്. നോക്കുമ്പോ എന്റെ ആങ്ങളമാരും ബന്ധപ്പെട്ടവരും വാപ്പയുടെ മയ്യത്തുമായിട്ടാണ് പോകുന്നത്. ആ പെണ്ണവിടെ വെച്ച് ദുആ ചെയ്യാണ്, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ, അല്ലാ അല്ലാ, വാപ്പക്ക് മാപ്പ് ചെയ്യണേ അല്ലാ, പൊറുക്കണേ അല്ലാ. എന്തേ ഉണ്ടായത്? മുത്ത് റസൂലുള്ളാഹിന്റെ കീഴിൽ അതാ മദീനത്തെ പള്ളിയിൽ അടുത്തു കൊണ്ടുപോയിട്ട് അടക്കം ചെയ്യാണ്. എല്ലാവരും തിരിച്ചു പോരുകയാണ്. അതാ രാത്രി സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിന് ഇദ്ദേഹത്തെ കുറിച്ചും ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ചും പരാമർശിക്കുകയാണ്. അങ്ങനെ ഈ പെണ്ണ് അന്നത്തെ രാത്രി ഒരുപാട് ദിക്ർ ചൊല്ലി വാപ്പക്ക് വേണ്ടി ദുആ ചെയ്ത് അറിയാതെ രാത്രിയിൽ കണ്ണടക്കുമ്പോ വാപ്പയതാ സ്വപ്നത്തിൽ വരുന്നു. പെണ്ണിനോട് പറയാണ്, പെണ്ണേ, സ്വർഗം വാങ്ങിച്ചു തന്നു കേട്ടോ.
ഉപ്പച്ചിന്റെ കുട്ടി എനിക്ക് സ്വർഗം മേടിച്ചു തന്നിട്ടോ, വാപ്പച്ചിയുടെ കുട്ടി എനിക്ക് സ്വർഗം വാങ്ങിത്തന്നു. കാരണം ഭർത്താവിന്റെ സമ്മതമില്ലാത്തത് കൊണ്ട് എന്റെ വാപ്പയുടെ മയ്യത്ത് കാണാൻ വരാത്ത പെണ്ണാണ്. അക്കാരണത്താൽ അള്ള വലിയ ബഹുമാനം തന്നു. അതാണ് ഈ പറഞ്ഞത് വഅതാഅത് ബഅലഹാ, ഭർത്താവിനെ അനുസരിക്കുക.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.